അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇഷ്ടമുള്ള സുന്നത്ത് നിസ്കാരത്തിനെ കുറിച്ചാണ് കേട്ടോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ അഞ്ച് ഫർള് നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും പുണ്യം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാ എല്ലാവർക്കും അറിയാം, എല്ലാവരും ചെയ്യുന്നുണ്ടാവും. എന്നാലും എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ തഹജ്ജുദിൻ്റെ സമയമായി. അള്ളാഹുവിന് ഇഷ്ടം നമ്മൾ പതിവായിട്ട് എത്ര റക്അത്താണോ നിസ്കരിക്കുന്നത് അത് സ്ഥിരമായിട്ട് നിർവഹിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും അത് ചെയ്യുക. രണ്ട് റക്അത്തെങ്കിലും എല്ലാവരും ചെയ്യുക. അതിൽ ഓതാവുന്ന സൂറത്തുകൾ എന്ന് പറയും നമുക്കറിയാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സൂറത്ത് ഓതി നിർത്താം, അധികരിപ്പിക്കുന്നതാണ് നല്ലത്. ശരിക്കുമുള്ള പ്രതിഫലത്തിൻ്റെ കണക്ക് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും അത് നിസ്കരിക്കാൻ ശ്രമിക്കുക. തഹജ്ജുദ് നിസ്കാരം ജീവിതത്തിൽ പതിവാക്കിയാൽ എന്തെല്ലാമാണ് നമുക്ക് കിട്ടുന്നത്, ദുനിയാവിൽ ഉണ്ടാവുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണ് എന്നതാണ് പറയാൻ പോകുന്നത്. എല്ലാവരും ചെയ്യുക ഇൻഷാ അല്ലാ. ആരും ചിന്തിക്കാത്ത, ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത അത്ഭുത ഫലമാണ് തഹജ്ജുദ് നിസ്കാരത്തിന് ദുനിയാവിൽ കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാവിധ പ്രയാസങ്ങൾക്കും മാനസിക ശാരീരിക സാമ്പത്തിക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. ഏത് വലിയ ദുആകളും പെട്ടെന്ന് ഉത്തരം ലഭിക്കും ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് എന്ത് ദുആകളാണോ ഉള്ളത് അതൊക്കെ നിങ്ങൾക്ക് ദുആ ചെയ്യാം. എത്ര വലിയ പാപങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിലും അതൊക്കെ പൊരുത്തപ്പെട്ട് പോകുന്ന ഒരു നിസ്കാരമാണത്. എനിക്കിനി നന്നാവണം, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ തഹജ്ജുദ് നിസ്കരിച്ചു കൊണ്ട് ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് തഹജ്ജുദ് നിസ്കാരമാണ്. സ്വാലിഹീങ്ങളായ മനുഷ്യരുടെ അടയാളമാണ് തഹജ്ജുദ് നിസ്കാരം. അതുകൊണ്ട് എല്ലാവരും ചെയ്യുക. ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. എത്ര വലിയ അസുഖങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കാനുള്ള ഒരു മരുന്നാണത്. എല്ലാവിധ ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാവൽ ലഭിക്കുന്ന ഒന്നാണ്. എൻ്റെ ഹൃദയത്തിലുള്ള അസൂയ, കുശുമ്പ്, അഹങ്കാരം, ദേഷ്യം നീക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തഹജ്ജുദ് പതിവാക്കിയാൽ മതി. തഹജ്ജുദ് നിസ്കരിക്കുന്നവൻ്റെ അടയാളമായി മുഖത്ത് പ്രകാശം ലഭിക്കും. മുഖം എപ്പോഴും പ്രകാശിത ആയിരിക്കും തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ മുഖം. കൂട്ടുകാർ, കുടുംബ ജനങ്ങൾക്കിടയിലെല്ലാം ഇഷ്ടപ്പെട്ടവനാകും. അതുപോലെ തന്നെ ആളുകൾ കൂടിയ സ്ഥലത്ത് നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാനും ബുദ്ധിയുള്ള സംസാരം വരികയും ഇതുവഴി ജനങ്ങൾക്കിടയിൽ ഒരു വലിയ വിലയും ഒക്കെ നമുക്ക് കിട്ടും. സ്ട്രെസ്സും ടെൻഷനും ഡിപ്രഷനൊക്കെ മാറും. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എനിക്ക് ദുനിയാവിൽ ചില അടിമകളുണ്ട്, അവർ എന്നെ ഇഷ്ടപ്പെടുന്നു, അതിനേക്കാൾ ഞാൻ അവരെയും ഇഷ്ടപ്പെടുന്നു. അവ അവൻ എന്നെ ഓർക്കുന്നതിനേക്കാൾ ഞാൻ അവനെ ഓർക്കുന്നു എന്നാണ് പറയുന്നത്.
അവൻ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിപ്പോകും. അവരുടെ കണ്ണ് നിറഞ്ഞാൽ എൻ്റെ സിംഹാസനം കുലുങ്ങിപ്പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരാണ് ആ ചില ആളുകൾ? അള്ളാഹു പറഞ്ഞു, നബിയെ, എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഒന്നാം ആകാശത്ത് നിന്ന് ഞാൻ ഭൂമിയിലേക്ക് നോക്കും. ആ സമയത്ത് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണവർ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തഹജ്ജുദിന് അത്രയും പ്രാധാന്യമാണ്. ഈ ഒരു നേട്ടം മാത്രം പോരാ നമുക്ക് തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയാൽ ആഖിറത്തിലുള്ള നേട്ടം ഉന്നതരായ ആളുകളുടെ പട്ടികയിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മൾ ആഖിറത്തിൽ ഉള്ള നേട്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഖബറിൽ നിന്ന് മുഖം പ്രകാശിച്ചവനായി പുറത്തു വരികയും ചെയ്യും. പിന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് സ്വർഗത്തിലേക്ക് വിളിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും പെടുത്തട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. സിറാത്ത് പാലം ഇടിമിന്നൽ വേഗത്തിൽ കടക്കാൻ ഈ നിസ്കാരത്തിന് കഴിയുന്നതാണ്. അതുപോലെ തന്നെ കിയാമത്ത് നാളിൽ വലത് കൈയിൽ അവൻ്റെ കിതാബ് നൽകപ്പെടും. എല്ലാവരും ശ്രദ്ധിക്കുക, കിയാമത്ത് നാൾ എന്നൊരു നാൾ നമുക്ക് വരാനുണ്ട്. അന്ന് അവൻ്റെ കയ്യിൽ കിതാബ് നൽകപ്പെടും. സന്തോഷത്തോടെ വിചാരണ കൂടാതെ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരു മരുന്ന് കൂടെയാണിത്. സ്വർണ്ണ കുതിരപ്പുറത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യവുമുണ്ട്. ഇതൊക്കെ തഹജ്ജുദിൻ്റെ ഗുണങ്ങളാണ് കേട്ടോ. സ്വർഗത്തിൽ തിളങ്ങുന്ന കൊട്ടാരം അള്ളാഹു പണിത് വെച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് നോക്കിയാൽ അകത്തേക്കും അകത്തുനിന്ന് നോക്കിയാൽ പുറത്തേക്കുമാണ് അതിൻ്റെ വഴി. ഇനിയും പറയാൻ പോകുന്ന രണ്ട് നേട്ടങ്ങൾ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്നവന് ഏറ്റവും സന്തോഷം നൽകും. സ്വർഗത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അള്ളാഹുവിനെ കാണലാണ്. ആ അനുഗ്രഹം ലഭിക്കുന്നതാണ്. സ്വർഗത്തിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ അള്ളാഹു സലാം പറയും. പക്ഷേ നേരിട്ട് അള്ളാഹുവിനെ കണ്ടുകൊണ്ട് സലാം മടക്കുവാനുള്ള ഭാഗ്യം തഹജ്ജുദ് പതിവാക്കുന്നവർക്കാണ് കിട്ടുക. ദുനിയാവിലും ആഖിറത്തിലും വിജയം ആഗ്രഹിക്കുന്നവർ തീർച്ചയായും തഹജ്ജുദ് നിസ്കരിക്കുക. അള്ളാഹുവിനെ കാണാനും അള്ളാഹുവിനോട് നേരിട്ട് സലാം മടക്കുവാനും ആഗ്രഹിക്കുന്നവർ ഈ തഹജ്ജുദ് നിസ്കാരം എന്നും പതിവാക്കണേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും തഹജ്ജുദ് നിസ്കാരം പതിവാക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക ഇൻഷാ അള്ളാഹ്. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.